എന്നെ പിടിച്ചാ കിട്ടില്ല ഓനെ, മനസ്സിലായോ? എന്റെ ഉമ്മാന്റെ അടുത്ത് പോയി പറയടാ അക്കൂസ് എണീറ്റിരിക്കാൻ. നിന്റെ എന്താ ചെലവിന് ഇരിക്കണേ? പറയുമ്പോൾ എണീറ്റിരിക്കാണ്ട് നിന്റെ മാസം ചെലവിന് മേടിക്കുന്നവളാ ഞാൻ. ബേവറസി മക്കൾ നടക്കണ ഇങ്ങനെ. പെരുമ്പാവൂരുകാരിക്ക് കൊത്തിക്കൊടുത്ത പുണ്ടച്ചിമോൻ, അറക്കവേശിയുടെ പടക്ക കച്ചവട പുണ്ടച്ചിമോൻ. You not respect me. Bad bad comment is the coming. My over blood is the breeding. Okay. ഹാ, എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല. എന്റെ ദേഷ്യം തീരണ പോലെ ഇരിക്കും. Bloody fools. Okay, cool കൂളായി. എന്തിന് ഗൾഫിൽ വന്നു? ഏ, താൻ എന്തിനാ ഗൾഫിൽ വന്നേക്കണേ? കുടു നൈത്ത മോള് ബിലാൽ എന്തെന്നാ? കൂടു നൈത്ത മോളുന്നാ. ഊട്ട മക്കാടുത്തു ഊട്ട ഉസാട്ടു ഉഖാട് ജാക്കോ തേരുമാ തുജാ കുടുഖാട് ചൂത്തിയ മതച്ചോത്ത്. ഡ്രാഗൺ ഫ്രൂട്ട് നല്ലതാ. ഉം. ഈ സ്ട്രോബെറി പച്ച കഴിച്ചിട്ടുണ്ടോ? പച്ച ഈ ഈ ഇനം കഴിച്ചിട്ടുണ്ടോ? ഇതിന്റെ രുചിയാണ് എന്താ ബാക്കി ഞാൻ പറയണ്ടല്ലോ. നീ റൂമിലാണ്? ഇല്ല, ഞാൻ ബഹിരാകാശത്ത്. ഈ ടേസ്റ്റാ.
ഇത് പുളിപ്പല്ലേ? പുളിപ്പ് തിന്നണോന്നാ പറഞ്ഞ ഡോക്ടർ. ഡോക്ടർ പറഞ്ഞു നല്ലോണം ഫ്രൂട്ട്സ് കഴിക്കണം, ശരീരത്തിൽ ബ്ലഡ് കുറവാ, ഇമ്മ്യൂണിറ്റി പവർ കുറവാ ഡോക്ടർ പറഞ്ഞു. നീ വീട്ടിലാണോന്ന്? അല്ല, ഞാൻ കാട്ടിൽ. ബിജി സൂപ്പറാണ് ഷബൂന്ന്. ആണാ? നക്കിയിട്ടുണ്ടോ? നക്കിയ? ഈമ്പി കൊടുത്ത? കയറ്റി കൊടുത്ത? അടിച്ചു കൊടുത്ത? കയറ്റി അടിച്ച? പറയടാ. ഇരുന്ന് കുത്തി കൊടുത്ത? അങ്ങനെ വഴിയാൻ ചാൻസ് ഇല്ല. ഓൾ കുത്തി കൊടുക്കലാണ്. Don't use എന്തെന്നു bad news. P G free ആയി എച്ച് ഐ വി കൊടുക്കും. Yeah, that is true, but I not telling but I not telling Jesus promise, but every people says asking. I know one time is the ചെവി കേട്ടു. Careful boys. ഔ, ഇംഗ്ലീഷ് എങ്ങനെ ഇതുപോലെ പറയുന്നു? വായുണ്ട്.